എറണാകുളത്ത് കൃഷിയിടത്തിൽ ഇറങ്ങിയ കാട്ടാനകളെ തുരത്തി ഓടിക്കുന്നതിനിടയിൽ കർഷകൻ കുഴഞ്ഞു വീണ് മരിച്ചു. കോതമംഗലം പിണവൂർക്കുടി സ്വദേശി പ്രകാശാണ് മരിച്ചത്. വിവരങ്ങളുമായി അർജുൻ മട്ടന്നൂരുണ്ട്. അർജുൻ, എപ്പോഴായിരുന്നു ഈ സംഭവം? Good morning Arjun.
Good morning doctor Arunkumar. ഇന്ന് പുലർച്ചെ 2:30-യോടെയാണ് സംഭവം ഉണ്ടായത്. കോതമംഗലം കുട്ടമ്പുഴക്കടുത്തുള്ള പിണവൂർക്കുടി എന്ന് പറയുന്ന ആദിവാസി മേഖലയിലാണ് ഇന്ന് പുലർച്ചെ 2:30-യോടുകൂടി കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. വീടിനോട് ചേർന്നുള്ള കൃഷിയിടത്തിലേക്ക് കാട്ടാനക്കൂട്ടം ഇറങ്ങി എന്നറിഞ്ഞതിന് പിന്നാലെയാണ് പിണവൂർക്കുടി സ്വദേശിയായ പ്രകാശ് അതോടൊപ്പം തന്നെ അയൽവാസികളൊക്കെ തന്നെ ആനകളെ തുരത്താൻ വേണ്ടി കൃഷിയിടത്തിലേക്ക് ഇറങ്ങിയത്. ഇത്തരത്തിൽ ആനകളെ തുരത്തുന്നതിനിടെ പ്രകാശിന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടാവുകയായിരുന്നു. പിന്നീട് അദ്ദേഹം കുഴഞ്ഞു വീഴുകയും ചെയ്തു. എന്തായാലും ഹൃദയാഘാതമാണ് മരണകാരണം എന്ന് തന്നെയാണ് പ്രാഥമികമായ നിഗമനം. ഈ മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാണ്. എന്നും കൃഷിയിടത്തിലേക്ക് കാട്ടാനകൾ ഇറങ്ങുന്നത് പതിവുമാണ്. അതുപോലെ ഇന്നലെ രാത്രി, അതായത് ഇന്ന് പുലർച്ചെയും കാട്ടാനക്കൂട്ടം ഈ മേഖലയിലേക്ക് എത്തി. അപ്പോഴാണ് പ്രകാശും അതോടൊപ്പം തന്നെ മറ്റ് പ്രദേശവാസികളും കാട്ടാനകളെ തുരത്താൻ വേണ്ടി ശ്രമിച്ചത്. അതിനിടയിലാണ് ഈ പ്രകാശ് ഇത്തരത്തിൽ കുഴഞ്ഞു വീണ് മരിച്ചത്. അരുൺകുമാർ,
വല്ലാത്ത സങ്കടപ്പെടുന്ന ഒരു കാര്യമാണ്. രാത്രിയാണ്, ഇന്ന് രാത്രി 2:30-ക്കാണ് സംഭവം ഉണ്ടായത്. കോതമംഗലത്ത് കുട്ടൻപുഴയിൽ നിരന്തരം കാട്ടാന ഇറങ്ങുന്ന സ്ഥലമാണ്, പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാവും. ആ കോതമംഗലം ഭാഗത്ത് കുട്ടൻപുഴ ഭാഗത്ത് 3 വനിതകൾ കാട്ടിലകപ്പെട്ടു പോയതും പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ട്. ആ പ്രദേശത്ത് സ്ഥിരം കാട്ടാനയുടെ ശല്യമുള്ളത്. കാട്ടാനയൊക്കെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ സ്വന്തം പുരയിടം നശിപ്പിക്കാൻ വരുന്ന സമയത്ത് ഈ കർഷകർക്ക് അതിനെ ഇറങ്ങി ഓടിക്കലല്ലാതെ വേറെ എന്താ വഴിയുള്ളത്? വനംവകുപ്പ് ഇതൊക്കെ കാണുന്നുണ്ടോ? അവരിപ്പോൾ പുലിപ്പല്ലിന് പിന്നാലെയല്ലേ?